തുമ്പപ്പൂവിൻ ചേലോടെ ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. നിങ്ങൾക്ക് സ്റ്റൈലാകാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam Complex, Choondi, Aluva. Phone eight triple one eight seven two one five four.
ചലച്ചിത്ര സംവിധായകൻ സിദ്ദിഖിന്റെ സമഗ്ര ജീവിതത്തെ ആസ്പദമാക്കി പത്രപ്രവർത്തകൻ പി എ മെഹബൂബ് രചിച്ച സിദ്ദിഖ് ചിരിയുടെ രസതന്ത്രം എന്ന പുസ്തകത്തെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചു. ആലുവ ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ചർച്ചയിൽ ദൈവം തന്ന സർഗസിദ്ധിയെ കലാരംഗത്ത് വിജയകരമായി ഉപയോഗപ്പെടുത്തുകയും മാതൃകായോഗ്യനായ മനുഷ്യനായി ജീവിക്കുകയും ചെയ്ത പ്രതിഭയായിരുന്നു സംവിധായകൻ സിദ്ദിഖെന്ന് ചർച്ച നയിച്ച പി എ മെഹബൂബ അഭിപ്രായപ്പെട്ടു. ഒരു കലാകാരന് തെറ്റിന്റെ പാതയിൽ നിന്നകന്ന് നന്മയുടെ മാർഗത്തിൽ മാത്രം ജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ കർമ്മജീവിതം തെളിയിച്ചു. കുട്ടിക്കാലത്തെ എല്ലാ തിരിച്ചടികളെയും മറികടന്നത് ആഴത്തിലുള്ള വായനയിലൂടെയാണ്. ഒഴുക്കിനെതിരെ നീന്തിയ സിദ്ദിഖ് തന്റെ ഹാസ്യസിദ്ധിയിലൂടെയാണ് ചലച്ചിത്ര ലോകത്ത് അത്യുന്നതങ്ങൾ കീഴടക്കിയത് എന്നും ചലച്ചിത്ര രംഗത്തെ ഒരു തെറ്റായ വഴിയിലും പോകാതെയാണ് ഈ നേട്ടങ്ങൾ അത്രയും കൊയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിദ്ദീഖിന്റെ ജീവിതം അത് മറ്റെല്ലാവർക്കും മാതൃകയാക്കിയ ആക്കാവുന്ന ഏറ്റവും നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. വലിയൊരു കഥാകൃത്ത്, ഈ മലയാള സിനിമയെ തന്നെ ഏറ്റവും കൂടുതൽ സിനിമാ തിയേറ്ററുകളിലേക്ക് കുടുംബ പ്രേക്ഷകരെ ആകർഷിച്ച ഒരു വ്യക്തിത്വമായിരുന്നു സിദ്ദീഖ്. ആ സിദ്ദീഖിന്റെ ജീവിതം നല്ലൊരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ആ സിദ്ദീഖിന്റെ ജീവിതം അടയാളപ്പെടുത്തേണ്ടത് വരും തലമുറക്ക് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സിദ്ദീഖിന്റെ ജീവചരിത്ര ഗ്രന്ഥം തയ്യാറാക്കിയത്. നാനൂറ് പേജുള്ള ഗ്രന്ഥം, അത് ഗ്രേസ് പബ്ലിക്കേഷൻകാരാണ് അത് പ്രസിദ്ധീകരിച്ചത്. സിദ്ദീഖ് ചിരിയുടെ രസതന്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ആ സിദ്ദീഖിന്റെ ചിരിയുടെ രസതന്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ ഒരു ചർച്ചാ സമ്മേളനമാണ് ഇന്ന് Aluva Friday Club Aluva Islamic High School ഹാളിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആലുവ ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഫ്രൈഡേ ക്ലബ് വൈസ് പ്രസിഡന്റ് തർക്കണ്ടത്തിൽ ടി എച്ച് അബ്ദുൾ റഷീദ അധ്യക്ഷത വഹിച്ചു. President V S Meethiyan, secretary M M Anwar, treasurer advocate Ismail Khan, Malik Palathara, Abdul Rasheed Kunnath, K K Abdul Rasheed, K E Ibrahimkutty, Kareem Kunnath, Malik Palathara, C I Hussain, K P Abdul Khader, M M Nadarsha, V S Usman എന്നിവർ പങ്കെടുത്തു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.